ചികിത്സയിലിരിക്കെ മരണമടഞ്ഞ മഹേഷിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. ഏറ്റവും കുറഞ്ഞ മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ തിളക്കമാർന്ന നേട്ടവുമായി Oman. Ponnani cultural world foundation ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വൃക്കകൾ തകരാറിലായി റൂവിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണമടഞ്ഞ കൊല്ലം സ്വദേശി മഹേഷ് കുമാറിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. ഇതിനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് റൂവി കെ എം സി സി ഭാരവാഹികൾ അറിയിച്ചു. രണ്ടു ദിവസത്തിനുള്ളിൽ പേപ്പർ വർക്കുകൾ പൂർത്തിയാക്കി മൃതദേഹം നാട്ടിലേക്ക് അയക്കാമെന്നാണ് കരുതുന്നതെന്ന് കെ എം സി സി പ്രവർത്തകർ ഗൾഫ് മാധ്യമത്തോട് പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ചികിത്സയ്ക്കും നാട്ടിലേക്കുള്ള മടക്കയാത്രയ്ക്കും വേണ്ടി സുമനസുകൾ കനിയുന്നതും കാത്ത് കഴിയുന്നതിനിടെ കഴിഞ്ഞ ദിവസമാണ് മഹേഷ് മരണത്തിന് കീഴടങ്ങിയത്. മഹേഷ് കുമാറിനെ നാട്ടിലേക്ക് മടങ്ങാൻ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് Muscat Indian Embassy out pass issue ചെയ്തിരുന്നു. അടിയന്തര സർട്ടിഫിക്കറ്റ് ഈ ഏപ്രിൽ ഇരുപത്തെട്ട് വരെ കാലാവധിയുണ്ട്. ബന്ധുക്കളുടെ താൽപര്യം കണക്കിലെടുത്താണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് കെ എം സി സി ഭാരവാഹികൾ അറിയിച്ചു. ഈ വർഷത്തെ ആഗോള മലിനീകരണ സൂചികയിൽ ലോകത്തിൽ ഏറ്റവും കുറഞ്ഞ മലിനീകരണമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ തിളക്കമാർന്ന നേട്ടവുമായി Oman. നമ്പിയോ പ്ലാറ്റ്ഫോം പുറത്തിറക്കിയ പട്ടികയിൽ അറബ് രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനത്താണ് Oman. ആഗോളതലത്തിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്തുമെത്തി. പരിസ്ഥിതി ഗുണനിലവാരം സംരക്ഷിക്കുന്നതിനും സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുന്നതിനും Oman നടത്തിയ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാനായത്. മലിനീകരണം കുറയ്ക്കുന്നതിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി തന്ത്രങ്ങളാണ് നടപ്പിലാക്കിയത്. വായു ജല ഗുണനിലവാരം, മാലിന്യ സംസ്കരണം, ശബ്ദ മലിനീകരണം, ഹരിത ഇടങ്ങളുടെ ലഭ്യത എന്നിങ്ങനെ നിരവധി ഘടകങ്ങളെ ആശ്രയിച്ചാണ് പട്ടിക തയ്യാറാക്കിയത്. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. സബലത്ത് മത്രയിൽ നടന്ന പരിപാടിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ഇഫ്താർ സംഗമത്തിന്റെ വിശദമായ റിപ്പോർട്ടുമായി ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ നാഷണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ഇഫ്താർ മീറ്റ് പരിപാടിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, പൊന്നാനി കൾച്ചർ വേൾഡ് ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജി സി സികളിലും രാജ്യങ്ങളിലും അതുപോലെ തന്നെ എല്ലാ ജി സി സികളിലെ എല്ലാ എമിറേറ്റ്സുകളിലും ഇതേപോലുള്ള ഇഫ്താർ മീറ്റുകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ നാട്ടിലെ മെഗാ ഇഫ്താർ എന്നുള്ള രൂപത്തിൽ അക്ബർ ട്രാവൽസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് പിന്നെ വരുന്ന ഇരുപത്തിയൊന്നാം തീയതി മെയിൻ മെഗാ ഇഫ്താറും കൂടിയും ഇപ്പോൾ പൊന്നാനി വേൾഡ് കൾച്ചർ ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഡയാലിസുമായി ബന്ധപ്പെട്ടുള്ള സെൻറ്ററിൻ്റെ പ്രവർത്തനങ്ങൾ നാട്ടിൽ നടക്കുന്നുണ്ട്. നാട്ടിൽ തന്നെ നമ്മുടെ ഈ അബ്ദുൽ ഖാദിർ ഹാജി ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ സ്ത്രീധനരഹിത വിവാഹം, അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ ഇതിൻ്റെ പ്രവർത്തകരെല്ലാം തന്നെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.